Messing with my head again. You had your heart set on me, but these feels, they come and go, and they come so easily. Tell me what it is about you that I can't forget. But you're breaking down my walls again, just to set me free. Why do I, baby, why do I love the way you always, always leave me? Why do I, baby, why do I love the touch but never love the feeling? Why do I, baby, why do I love the way you always, always leave me? Why do I, baby, why do I love the touch but never love the feeling?
Hi, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹൈനെക്ക് ഡ്രസ്സാണ്. നമുക്കിത് ഡ്രസ്സായിട്ടും കുർത്തിയായിട്ടും സ്റ്റൈൽ ചെയ്യാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോയുടെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അവിടെ ഒന്ന് പോയി തൊടണം, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മീറ്റർ ഫാബ്രിക്കാണ് എടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ഈ ടോപ്പിൽ തന്നെ നമ്മൾ സ്ലീവ് വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് സാധാരണ നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നില്ല, ഈ ടോപ്പിൽ തന്നെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അങ്ങനെ പറയുന്നതിന് ക്യാപ് സ്ലീവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് മീറ്റർ ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്യുക, അതായത് ഓരോന്നും ഒരു മീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യുക. ഓരോന്നും ഫ്രണ്ടിലെയും ബാക്കിലെയും പീസാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ്റെ അളവെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ ഹൈ നെക്കാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളെടുക്കുന്ന ഡ്രസ്സ് ഹൈ നെക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെക്കിൻ്റെ അളവ് എടുക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ആദ്യം ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് വെക്കാം. ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സ് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതിൻ്റെ നെക്ക് നമ്മൾ എടുക്കണ്ട, ഷോൾഡറും ആം ഹോളും അതുപോലെ ഈ സൈഡും ഒന്ന് മെഷർമെൻറ്റ് എടുക്കുക. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ ഷോൾഡർ എടുത്തിട്ട് ഈ ആം ഹോൾ നമുക്കിപ്പം ഈ മാർക്ക് ചെയ്യുന്നത് നമുക്ക് മാറ്റാനുണ്ട്, കാരണം സ്ലീവ് വേറെയാണല്ലോ, നമ്മൾ ക്യാപ് സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്, അത് നമുക്കിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ എക്സ്ട്രാ സൈഡ് കൂട്ടിയിട്ടിട്ട് മാർക്ക് ചെയ്യാം. ഈ ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്യുമ്പം നമ്മളിതിൽ ഓപ്പൺ വെച്ചിട്ടല്ല ചെയ്യുന്നത്, ഇത് സ്ലിറ്റ് ഉള്ളതല്ല നമ്മൾ ചെയ്യുന്നത്, ഓപ്പൺ ഇല്ലാതെ കുറച്ചിങ്ങനെ വിടർന്ന് നിൽക്കുന്ന ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് മാക്സിമം താഴത്തേക്ക് എത്രത്തോളം ഉണ്ടോ ഈ നമ്മുടെ മെറ്റീരിയലിന് വീതി അത്രയും കിട്ടുന്ന വിധത്തിൽ വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. കണ്ട അടിഭാഗത്തേക്ക് മാക്സിമം സൈഡിലേക്ക് പോണ രീതിയിൽ വേണം നമ്മൾ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്.
ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ അളവെടുക്കാം. നേരത്തെ നമ്മൾ നെക്കിൻ്റെ അളവെടുത്തില്ലായിരുന്നു. അപ്പം ഇത് ഹൈ നെക്ക് ആയതുകൊണ്ട് നമുക്ക് അധികം വിഡ്ത്തും അധികം ലെങ്ത്തും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത്തായിട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതുപോലെ നമ്മൾ വിഡ്ത്തായിട്ട് എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പം രണ്ടര ഇഞ്ച് വിഡ്ത്തും മൂന്നര ഇഞ്ച് ലെങ്ത്തും മാർക്ക് ചെയ്യാം. ഇതിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വന്നാലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനൊക്കെ മാറ്റം വരുത്താം. ഇനി നമുക്ക് ഇത് രണ്ടും ജോയിൻ ചെയ്യുന്ന ഒരു കേർവ് ഷേപ്പ് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ നമ്മൾ ഈ സ്ലീവിൻ്റെ അവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. നമ്മളിവിടെ മാർക്ക് ചെയ്തല്ലോ ആം ഹോള്. ഈ ആം ഹോൾ മാർക്ക് ചെയ്തതിൻ്റെ ആ എൻഡിൻ്റെ അവിടുന്ന് നമ്മൾ മുകളിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ ആം ഹോളിൻ്റെ അവിടെ. സാധാരണ നമ്മൾ ആം ഹോൾ ഇങ്ങനെ കേർവ് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ആ ആം ഹോൾ എൻഡ് ചെയ്യുന്നിടത്ത് നിന്ന് മുകളിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക ഷോൾഡറിൻ്റെ അങ്ങോട്ട്, ഇപ്പം ഇതിനകത്ത് കാണിക്കുന്ന പോലെ. എന്നിട്ട് അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തോടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വന്നിട്ട് ഈ ഇവിടെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് താഴെ വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിലെ പോർഷൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്കിലെ പോർഷൻ ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നെക്കിന് വിഡ്ത്തായിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതുപോലെ ലെങ്ത്തായിട്ട് അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മളൊരു കേർവ് ഷേപ്പ് വരച്ചിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള മെഷർമെൻ്റ് എല്ലാം ഫ്രണ്ടിലെ പോർഷൻ്റെ സെയിം തന്നെയാണ്. അപ്പം നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഈ നെക്ക് മാത്രം ഈ മാർക്ക് ചെയ്തത് കട്ട് ചെയ്യുക. ബാക്കിയെല്ലാം നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ കട്ട് ചെയ്ത് ആ ഒരു മെഷർമെൻറ്റ് തന്നെ കട്ട് ചെയ്തെടുക്കുക, ഒരു വ്യത്യാസമില്ല. അപ്പം ഇത് രണ്ടും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ ഇതുപോലെ വയ്ക്കുക. ഇപ്പം ക്യാമറയിൽ കാണുന്നത് ഫ്രണ്ടിലെ പോർഷൻ്റെ നല്ല വശമാണ്. ഇനി നമുക്കിതിൻ്റെ മേലെ ബാക്കിലെ പോർഷൻ എടുത്ത് വെക്കാം. ബാക്കിലെ പോർഷൻ്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഷോൾഡർ സാധാരണ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ ജോയിൻ ചെയ്യാം. ഇതിന് ഷോൾഡർ ഇങ്ങനെ കൂടുതലുണ്ടാവും, കാരണം നമ്മളിതിൽ സ്ലീവ് സെപ്പറേറ്റ് വെക്കുന്നില്ലല്ലോ, ഇത് തന്നെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ഷോൾഡർ നേരെ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഓപ്പൺ വെക്കണം. കാരണം നമ്മളിതിൽ ഹൈ നെക്കാണ്. ഈ ഹൈ നെക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ കുടുങ്ങി നമ്മുടെ കഴുത്തിനോട് ചേർന്നിരിക്കുന്ന നെക്കില്ലേ, അതാണ്. അപ്പം നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ തല കയറണമെങ്കിൽ ഓപ്പൺ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിലാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് ഈ ഓപ്പൺ വരുന്നിടത്ത് നമ്മൾ വേറൊരു പീസ് അടിയിൽ വെക്കണം.
ഒരു മൂന്നിഞ്ച് വീതിയുള്ളൊരു പീസ് വെക്കുക, ഒരു അഞ്ചിഞ്ച് ലെങ്ത് ഉള്ളൊരു പീസ് ഇതിൻ്റെ അടി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടി അടിക്കണം. ഇപ്പം നമ്മൾ ഈ ഓപ്പൺ കട്ട് ചെയ്ത ഭാഗമില്ലേ, അതിൻ്റെ സൈഡിൽ കൂടി അടിക്കണം. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ ഇട്ട ഒരു സ്കേർട്ടിൻ്റെ വീഡിയോയിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഓപ്പൺ വെച്ചിട്ട് ചെയ്യുന്നതിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഇടാം, അത് നന്നായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഓപ്പൺ നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതുപോലെ സൈഡ് ചേർത്ത് അടിച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ഒരു വീഡിയോയിലുണ്ട്. ആ വീഡിയോ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഇടാം. ഇനി നമുക്ക് ഇതിൽ കോളർ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ കോളർ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ നെക്കിൻ്റെ ടോട്ടലായിട്ടുള്ള മെഷർമെൻറ്റ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക. ഇതാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പം ഇതിപ്പം എടുക്കുന്നത് ഹാഫായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുക, അത് എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കുക. അപ്പം എനിക്കിപ്പോൾ ഇവിടെ എയ്റ്റ് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പം എയ്റ്റ് ഇഞ്ച് കിട്ടുകയാണെങ്കിൽ ഇപ്പം നമ്മൾ പകുതിയായിട്ട് മെഷർമെൻറ്റ് ചെയ്യുമ്പോഴാണ് എയ്റ്റ് കിട്ടുന്നത്. അപ്പം നമുക്ക് എയ്റ്റ് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് പതിനാറ് വരും. അപ്പം ഈ പതിനാറാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം കോളർ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം കോളർ വെക്കാനുള്ള പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി പോകും. അപ്പം ഞാനിപ്പം എയ്റ്റ് ഇൻറ്റു രണ്ട് പതിനാറ് പ്ലസ് ഹാഫും കൂടെ ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് അപ്പുറത്തോട്ട് ഇടുക നമ്മൾ കൂട്ടിയിട്ട്. ഇതിൻ്റെ വീതി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന ഈ ഒരു വീതിയിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും, അതായത് ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ സെയിം അപ്പുറത്തെ ഭാഗവും ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഇതുപോലെ തന്നെ അപ്പുറത്തും കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം മറ്റേ വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഹാഫ് ആക്കണം, ഇങ്ങനെ ഒന്ന് മടക്കണം. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടല്ലോ, അപ്പം ആ അര ഇഞ്ച് നമ്മൾ ഇവിടെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം, ഇവിടെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം സിക്സ്റ്റീൻ ഇഞ്ച് കിട്ടണം. അങ്ങനെ നമ്മൾ ഇത് കണ്ടോ ഇതുപോലെ മറിച്ചിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് പുറത്തേക്ക് നല്ല വശം എടുക്കാനുള്ളതാണ്. എന്നിട്ടാണ് നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ടിട്ട് എടുക്കുക. ഇനി നമ്മളിത് ഒന്നുമില്ല, നമ്മൾ ഈ ഓപ്പൺ വെച്ചില്ലേ ബാക്കിൽ, അവിടെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ നമ്മുടെ ടോപ്പിൻ്റെ ഉള്ളിലേക്ക് വന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് നമ്മുടെ ടോപ്പിൻ്റെ അത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പോവുക. ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പുറം എൻഡ് എത്തുന്നോടം വരെ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അതായത് നമ്മളിപ്പം കട്ട് ചെയ്ത ആ പീസിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ടോപ്പിൻ്റെ ആ ഒരു നെക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഇതിൽ ഫുള്ളായിട്ട് റൗണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് പോവുക. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കോളർ ചെയ്യുന്നത്. അപ്പം നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിൻ്റെ സ്ലീവ് അടിക്കണം. നമ്മൾ സ്ലീവ് നേരത്തെ മാർക്ക് ചെയ്തില്ലായിരുന്നോ? ആ മാർക്ക് ചെയ്തോടാണ് നമ്മൾ അടിക്കേണ്ടത്. അപ്പം മറിച്ചിട്ടിട്ട് നമ്മൾ ആ സ്ലീവ് തുടങ്ങുന്നിടത്തുനിന്ന് ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാം. രണ്ട് സൈഡിലും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവാം.
കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ലായിരുന്നോ, അതാണ് നമ്മൾ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കൊന്നുകൂടെ മറിച്ചിട്ടിട്ട് ഇനി നമുക്ക് ഫുള്ളായിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കണ്ടില്ലേ, നമ്മൾ ആ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു അളവിന് താഴത്തേക്ക് മാക്സിമം നമ്മൾ സൈഡ് ചേർത്ത് പോവുക. അപ്പോഴായിരിക്കും നമ്മുടെ ഡ്രസ്സിന് നല്ല വിരിവ് കിട്ടുക. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് അടിക്കണം കേട്ടോ. അപ്പം അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഈസി ആയിട്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും വേണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.